നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Manchester City ക്ക് സാധിച്ചിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു അവർ എവേർട്ടണെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഒരു ഗോളിന് Manchester City പിറകിലായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ മൂന്ന് ഗോളുകൾ നേടിക്കൊണ്ട് അവർ വീരോചിത തിരിച്ചുവരവ് ഈ മത്സരത്തിൽ നടത്തുകയായിരുന്നു. മത്സരത്തിൽ സിറ്റിക്ക് വേണ്ടി അർജന്റീൻ പ്രതിഭയായ Julien Alvarez ഒരു ഗോൾ നേടിയിരുന്നു. പെനാൽറ്റി ഗോളായിരുന്നു. സിറ്റിക്ക് മത്സരത്തിൽ ലീഡ് നേടിക്കൊടുത്ത ഗോളായിരുന്നു അത്. ഈ സീസണിൽ മിന്നുന്ന ഫോമിലാണ് Julien Alvarez ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെ ഇരുപത്തിയേഴ് മത്സരങ്ങളാണ് ഈ സീസണിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ ഇരുപത് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പതിനൊന്ന് ഗോളുകളാണ് ആകെ ഈ സീസണിൽ Alvarez നേടിയിട്ടുള്ളത്. പുറമെ ഒൻപത് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷ് Premier League ഇൽ അഞ്ച് ഗോളുകളും ആറ് അസിസ്റ്റുകളുമാണ് താരത്തിന്റെ സമ്പാദ്യം. അതായത് പതിനൊന്ന് ഗോൾ പങ്കാളിത്തങ്ങൾ Premier League ഇൽ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. Premier League ഇൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ ഉള്ള ഒൻപതാമത്തെ താരവും Julien Alvarez തന്നെയാണ്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം താരത്തിന്റെ ഗോളുകളും അസിസ്റ്റുകളും ടീമിന് വളരെയധികം നിർണായകമാകുന്നു എന്നുള്ളതാണ്. അതായത് ആകെ ഇരുപത് ഗോൾ പങ്കാളിത്തങ്ങളാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത് എന്നത് നേരത്തെ പറഞ്ഞു. അതിൽ പതിനഞ്ച് ഗോൾ പങ്കാളിത്തങ്ങളും ടീമിന് നിർണായകമായതാണ്. ഒന്നുകിൽ അത് ടീമിന് ലീഡ് നേടിക്കൊടുത്ത ഒരു ഗോളോ അതല്ലെങ്കിൽ അസിസ്റ്റോ ആയിരിക്കും, അല്ലെങ്കിൽ ടീമിന് സമനില നേടിക്കൊടുത്ത ഒരു ഗോളോ അസിസ്റ്റോ ആയിരിക്കും. ഇങ്ങനെ നിർണായകമായ ഗോളുകളും അസിസ്റ്റുകളുമാണ് Alvarez ഇപ്പോൾ സിറ്റിയിൽ നേടിക്കൊണ്ടിരിക്കുന്നത്. കെവിൻ ഡിബ്രൂയിനയുടെ അഭാവത്തിൽ ആ ഒരു റോൾ ഏറ്റെടുത്തുകൊണ്ട് മികച്ച പ്രകടനമാണ് Julien Alvarez ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.